ഹലോ, അസ്സലാമു അലൈക്കും. എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ മാഷാ അല്ലാ, 20-ാം നോമ്പ് നമ്മ തുറക്കുന്നു. ഇനിയായി തീർന്ന് നോമ്പ്. ഇനി 10 ദിവസം ഉണ്ട് ഞമ്മളെ നോമ്പ്. കിട്ടിയെങ്കിൽ 10, ഇല്ലെങ്കിൽ 9, 29. പിന്നെ എല്ലാവർക്കും നോമ്പ് തുറക്കാൻ എന്ത് ഉണ്ടാക്കീന? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കീന? ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യലില്ലേ, റോളാക്കീന എന്റെ മരിയോള്. പിന്നെ ഇതെന്ത്?
അത് കോളിഫ്ലവർ.
ആ, കോളിഫ്ലവർ, പിന്നെ ഗോബി, ആ, ബത്തക്ക, മുന്തിരിങ്ങ, പിന്നെ ചിക്കുന്റെ ജ്യൂസ്, കസസിന്റെ സർബത്ത്. പിന്നെ അതാ എന്റെ പുള്ളിയുണ്ട് ഇവിടെ ഇരുന്നിട്ട്. പനിയെല്ലാം കുറഞ്ഞിന്. പിന്നെ എല്ലാവർക്കും ആയ.
ഹായ്. നിങ്ങളെ സ്പെഷ്യൽ എന്ത്?
നല്ല സൗണ്ട് ഇതായിന്, നല്ല പനി വന്നിട്ട്.
സൗണ്ട് ഇതായിന്, പനി വന്നിട്ട്.
സൗണ്ട് പോയിന്.
സൗണ്ട് പോയി.
ഞങ്ങൾക്കിന്ന് എക്സാം ഉണ്ടായിന്. ശരി.
എനിക്ക് ഇന്ന് എക്സാം ഉണ്ട്. ഇത് സ്റ്റിക്കർ മാമ മേടിത്തന്ന.
എല്ലാവരും നോമ്പ് തുറന്നാ കേട്ടോ.
എല്ലാരും നോമ്പ് തുറന്ന.
ഞങ്ങളടുത്ത് തുറക്കാൻ വരികയല്ലേ.
ഞങ്ങളടുത്ത് നോമ്പ് തുറക്കാൻ വരി. ടാറ്റാ.
എല്ലാവരും ഷെയറും സബ്സ്ക്രൈബും കമന്റ് എല്ലാം ആക്കിയോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.